ഹലോ, നിങ്ങൾ ഈ ഫെയറി ഡോർസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാണ് സാധനം. ഇതുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ ചുള്ളിക്കമ്പൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. ഉണ്ടാക്കാനാണെങ്കിൽ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ നമ്മളെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആര് നമ്മളെ വിശ്വസിക്കുക? അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാനിന്ന് അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ടങ്ങ് ഇറങ്ങി. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്ന പോലെ റിച്ചായിട്ട് ഉണ്ടാക്കാൻ അതിൽ ഉള്ള പോലെ സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ല. അവരതിൽ ഡോറിന് വുഡ് സ്റ്റിക്കൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളടുത്തിപ്പോൾ വുഡ് സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിലും നമ്മൾ നമ്മളെ അടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകലാണല്ലോ പതിവ്. അതുകൊണ്ട് തന്നെ ഇന്നും ആ ഒരു പതിവ് തെറ്റിക്കണമൊന്നുമില്ല. ഈ ഉണ്ടാക്കിയെടുക്കുന്ന സാധനം വളരെ ചെറിയൊരു സാധനമാണെങ്കിലും ഇത് ഉണ്ടാക്കാനെടുക്കുന്ന സമയം വളരെ വലുതാണ്. കുറച്ച് ദിവസം മുന്നേ ഒരു ത്രെഡിൻ്റെ ഒരു വാൾ ഡെക്കോർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു ഡെക്കോർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടൈം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പറയുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ചെറിയൊരു സാധനമാണിത്. ചിലപ്പോൾ എനിക്ക് ഈ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്ത് ആ ഒരു സ്റ്റിക്കിൻ്റെ പകരം ഞാൻ അങ്ങനെയാണല്ലോ ആക്കിയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് ടൈം എടുത്തത്. ചിലപ്പോൾ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ചൊട്ടിച്ച് പോവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും ടൈം ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എനിക്കെന്തായാലും കുറച്ച് സമയമെടുത്തു. ഏകദേശം ഒരു 3 മണിക്കൂറോളമാണ് ഞാനിതിൻ്റെ മേലെ ഇരുന്നത്. വീഡിയോ എടുക്കുമ്പോൾ പോലും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണെന്ന്. കാരണം അത്രയും ഒരു കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു. കാരണം അതായി തീരുമോ ഇല്ലേ എന്നുള്ളത് ഭയങ്കര ഡൗട്ടായിരുന്നു എനിക്ക്. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അതായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. ഇനി എന്തായാലും കണ്ടിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, പിന്നൊന്നുമില്ല. ഇനിയൊരു വീഡിയോയിൽ വരെ വരയ്ക്കും. നന്ദി.